ഇവിടെ ഒരു നൈസ് കമന്റ് വന്നിരുന്നു, ബ്രോ തിയേറ്ററിൽ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നീട് ഒ ടി ടിയിൽ കണ്ടപ്പോൾ കൊള്ളില്ല എന്ന് തോന്നിയ ഏതെങ്കിലും സിനിമയുണ്ടോ എന്ന്. അപ്പോൾ ഇവിടെ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണുള്ളത്. ഞാൻ ഒരു തവണ കണ്ട സിനിമ, പ്രത്യേകിച്ച് തിയേറ്ററിൽ നിന്ന് കണ്ടൊരു സിനിമ പിന്നീട് റീവാച്ച് ചെയ്യാൻ നിൽക്കാറില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ തിയേറ്റർ അറ്റ്മോസ്ഫിയറിലും സൗണ്ട് ക്വാളിറ്റിയിലും ഒക്കെ കണ്ടൊരു പടം പിന്നീട് ഒരു ചെറിയ സ്ക്രീനിൽ കാണുമ്പോൾ ആ ഒരു എഫക്റ്റ് ഒട്ട് കിട്ടിക്കൊള്ളണമെന്നുമില്ല. എനിവേസ്, പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ രോമാഞ്ചം എന്ന സിനിമയെ പറ്റിയാണ്. ഒരു തിയേറ്റർ ഹിറ്റായ ഈ സിനിമ പിൽക്കാലത്ത് ഒ ടി ടി ഇറങ്ങിയതിനു ശേഷം ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത് തിയേറ്ററിൽ കണ്ട ആളുകൾ തന്നെ പിന്നീട് കണ്ട് മോശം തോന്നിയിട്ട് പറയുന്നതാണോ അതോ ഡയറക്റ്റ് ആദ്യമായി ഒ ടി ടിയിൽ തന്നെ കണ്ട് ഇഷ്ടപ്പെടാതെ പോയവരാണോ എന്നറിയില്ല. എനിവേസ്, ഈ സിനിമ ഇറങ്ങുന്നതിനും ഒരുപാട് മുൻപ് തന്നെ ഇതിലൊരു പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു. സിനിമ ഇറങ്ങി ആദ്യ ദിവസങ്ങളിൽ വമ്പൻ അഭിപ്രായങ്ങൾ വന്നതുകൊണ്ട് ഒരു അവധി ദിവസം ഞാനും ഇത് കാണാൻ പോയി. സത്യം പറയാലോ, ഇതിന്റെ ഫസ്റ്റ് ഹാഫ് കണ്ട് ചിരിച്ചു മറിഞ്ഞതിന് കണക്കില്ല. അതായത് പ്രേക്ഷകന് ചിരിക്കാൻ ആവശ്യമായ ഈ കോമഡി എന്ന് പറയുന്ന സംഭവം രണ്ട് കഥാപാത്രങ്ങൾക്കിടയിലുള്ള സംഭാഷണങ്ങളിൽ കൂടി അല്ലാതെ ആക്ഷൻസിലൂടെ കാണിച്ചു തന്നൊരു സിനിമയായിരുന്നു ഇത്. എന്നെ സംബന്ധിച്ച് എനിക്കത് നന്നായി വർക്കൗട്ട് ആവുകയും ചെയ്തിരുന്നു. ആ പിന്നെ മറ്റൊരു കാര്യം, തീർച്ചയായും ആ ഒരു ബാംഗ്ലൂർ പശ്ചാത്തലമായി വരുന്ന കുറച്ച് ബോയ്സിന്റെ റൂം ഷെയറിംഗ് പരിപാടി. ഈ ചാനലിൽ പുതുതായി വന്ന ആളുകൾക്ക് ഒരുപക്ഷെ അറിവുണ്ടാവില്ല. എനിക്കും ചെറിയൊരു ബാംഗ്ലൂർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പഠിച്ചത് അവിടെയാണ്. ഞാൻ ആദ്യമാദ്യം ചെയ്തുകൊണ്ടിരുന്ന വീഡിയോകളിലെല്ലാം സ്ഥിരമായി ഈ ബാംഗ്ലൂർ റെഫറൻസ് വരാറുണ്ടായിരുന്നു. എന്നാൽ അവിടുന്ന് ഞാൻ കണ്ടു തീർത്ത പടങ്ങളുടെ ലിസ്റ്റെല്ലാം കഴിഞ്ഞതുകൊണ്ട് ഇപ്പൊ എന്റെ വീഡിയോയിൽ ആ ഒരു റെഫറൻസ് വരാറില്ല. സോ ചുരുക്കി പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുൻപ് ബാംഗ്ലൂരിൽ പഠിച്ച, ഇപ്പോഴും ആ സ്ഥലത്തെ പറ്റി സ്നേഹത്തോടെ ഓർക്കുന്ന ഒരാളെന്ന നിലക്ക് ഈ സിനിമയുടെ സെറ്റിംഗ് കണ്ടപ്പോൾ ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. ശേഷം സിനിമ സെക്കൻഡ് ഹാഫിലേക്ക് കടന്നപ്പോൾ ഒരു ഇത്തിരി ലാഗ് എനിക്ക് തോന്നിയിരുന്നെങ്കിലും അർജുൻ അശോകൻ അനാമികയുടെ വീട് കാണിക്കുന്ന ആ ഒരു ഐക്കണിക് രംഗത്തോടെ പോയ ഉന്മേഷം തിരിച്ചു വന്നു. അങ്ങനെ ആകെ മൊത്തം പറഞ്ഞ this one was a good entertainer for me also. ഒരിക്കൽ തിയേറ്ററിൽ കണ്ട ഈ സിനിമ ഞാൻ പിന്നെ ഒ ടി ടിയിലോട്ട് കാണാൻ ശ്രമിച്ചിട്ടുമില്ല.